ഹരി ഓം. സംസ്കൃത ഭാഷാ സഹായിയുടെ ഇന്നത്തെ സംഖ്യകൾ എങ്ങനെ റീഡ് ചെയ്യാം എന്നുള്ള വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ 300 വരെ പറഞ്ഞു തന്നു അല്ലേ? 300 വരെ. പക്ഷേ അത് 200 വരുമ്പോൾ 201 അങ്ങനെ അങ്ങനെ ഓരോ പ്രാവശ്യം അങ്ങനെ പറയേണ്ട ആവശ്യമില്ല. ഏകദേശം ശതം മാത്രമാണ് മാറി മാറി വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ അത് ചെയ്ത് ശരിയാക്കാൻ കഴിയും. അപ്പോൾ ഇന്ന് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് എല്ലാം ഒന്നിച്ച് പറയും, പിന്നെ എഴുതുന്നില്ല, പറയും പക്ഷേ എഴുതുന്നില്ല. അപ്പം ആദ്യം 300 നോക്കാം. 300 എന്ന് പറയുമ്പോൾ ത്രിശതം, 3 3 ആണ്, ശതം 100 100, അപ്പോൾ ത്രിശതം. അപ്പോൾ 301 എങ്ങനെ വരും? ഏകാധിക ത്രിശതം. 302 ദ്വയാധിക ത്രിശതം. 303 ത്രയധിക ത്രിശതം. 304 ചതുരധിക ത്രിശതം. 305 പഞ്ചാധിക ത്രിശതം. 306 ഷഡധിക ത്രിശതം. 307 സപ്താധിക ത്രിശതം. 308 അഷ്ടാധിക ത്രിശതം. 309 നവാധിക ത്രിശതം. പിന്നെ വന്നപ്പോൾ 310 ആണ്. അപ്പോൾ ദശാധിക ത്രിശതം, ദശ 10, ദശാധിക ത്രിശതം. അപ്പോൾ പിന്നെ എന്ത് ചെയ്യും? 311 എങ്ങനെ? ഏകാദശാധിക ത്രിശതം. 312 ദ്വാദശാധിക ത്രിശതം. 313 ത്രയോദശാധിക ത്രിശതം. 314 ചതുർദശാധിക ത്രിശതം. 315 പഞ്ചദശാധിക ത്രിശതം. 316 ഷോഡശാധിക ത്രിശതം. ഷോഡശയാണ് 16. അപ്പോൾ അതിൽ എല്ലാത്തിലും ഇങ്ങനെ തന്നെയാണ് വരുന്നത്. ഷോഡശാധിക ത്രിശതം. 317 സപ്തദശാധിക ത്രിശതം. 318 അഷ്ടാദശാധിക ത്രിശതം. 319 നവദശാധിക ത്രിശതം. അത് കഴിഞ്ഞിട്ടപ്പോൾ അടുത്ത വന്നപ്പോൾ 320. അതെങ്ങനെ? വിംശത്യധിക ത്രിശതം. വിംശതിയാണ് 20. അപ്പം വിംശത്യധിക ത്രിശതം. പിന്നെ എന്ത് ചെയ്യണം? 321 വീണ്ടും ഏകവിംശത്യധിക ത്രിശതം. 322 ദ്വാവിംശത്യധിക ത്രിശതം. 323 ത്രയോവിംശത്യധിക ത്രിശതം. 314 ചതുർവിംശത്യധിക ത്രിശതം. 325 പഞ്ചവിംശത്യധിക ത്രിശതം. 326 ഷഡ്വിംശത്യധിക ത്രിശതം. 327 സപ്തവിംശത്യധിക ത്രിശതം. 328 അഷ്ടാവിംശത്യധിക ത്രിശതം. 329 നവവിംശത്യധിക ത്രിശതം. അടുത്ത 329 കഴിഞ്ഞാൽ 330 ആണ്. 30ക്ക് എങ്ങനെ? ത്രിംശതധിക ത്രിശതം, ത്രിംശതധിക ത്രിശതം. പിന്നെ വീണ്ടും 331 തൊട്ടല്ലേ? അപ്പോൾ ഏകത്രിംശതധിക ത്രിശതം, 332 ദ്വാത്രിംശതധിക ത്രിശതം, 333 ത്രയസ്ത്രിംശതധിക ത്രിശതം. മറ്റേ ആ നോക്കിയാൽ മതി, അതുപോലെ തന്നെ ത്രയസ്ത്രിംശതധിക ത്രിശതം. 334 ചതുർസ്ത്രിംശതധിക ത്രിശതം. 335 പഞ്ചത്രിംശതധിക ത്രിശതം. 336 ഷഡ് വിംശത്യധിക ത്രിശതം. 337 സപ്തവിംശത്യധിക ത്രിശതം. 338 അഷ്ടത്രിംശത്യധിക ത്രിശതം. 339 നവത്രിംശതധിക 30 അധിക ത്രിശതം. അപ്പോൾ 339 കഴിഞ്ഞാൽ 340 ആണ്. 340 വന്നപ്പോൾ ചത്വാരിംശതധിക ത്രിശതം. ചത്വാരിംശതാണ് 40. അപ്പം 340 ആകുമ്പോൾ ചത്വാരിംശതധിക ത്രിശതം. പിന്നെ വീണ്ടും 341 തൊട്ട് പറയണം അല്ലേ? ഏക ചത്വാരിംശതധിക ത്രിശതം. 342 ദ്വിചത്വാരിംശതധിക ത്രിശതം. 343 ത്രിചത്വാരിംശതധിക ത്രിശതം. 344 ചതുഃ ചത്വാരിംശതധിക ത്രിശതം. 345 പഞ്ചചത്വാരിംശതധിക ത്രിശതം. 346 ഷഡ് ചത്വാരിംശതധിക ത്രിശതം. 347 സപ്ത ചത്വാരിംശതധിക ത്രിശതം. 348 അഷ്ടചത്വാരിംശതധിക ത്രിശതം. 349 നവ ചത്വാരിംശതധിക ത്രിശതം. പിന്നെ വന്നപ്പോൾ 350 ആണ്. പഞ്ചാശതാണ് 50. അപ്പം 350 പഞ്ചാശതധിക ത്രിശതം, പഞ്ചാശതധിക ത്രിശതം. പിന്നെ വീണ്ടും എന്ത് ചെയ്യണം? ഏകപഞ്ച 351 എങ്ങനെ വരും? ഏകപഞ്ചാശതധിക ത്രിശതം. 352 ദ്വിപഞ്ചാശതധിക ത്രിശതം. 353 ത്രിപഞ്ചാശതധിക ത്രിശതം. 354 ചതുഃ പഞ്ചാശതധിക ത്രിശതം. 355 പഞ്ച പഞ്ചാശതധിക ത്രിശതം. 356 ഷഡ് പഞ്ചാശതധിക ത്രിശതം. 357 സപ്ത പഞ്ചാശതധിക ത്രിശതം. 358 അഷ്ട പഞ്ചാശതധിക ത്രിശതം. 359 നവ പഞ്ചാശതധിക ത്രിശതം. അപ്പം 359 കഴിഞ്ഞു. അടുത്ത 360 ആണ്. 360 വന്നപ്പോൾ 60 വന്ന ഷഷ്ടികയാണ് അല്ലേ? അപ്പം ഷഷ്ടി അധിക ത്രിശതം, ഷഷ്ടി അധിക ത്രിശതം എന്നാണ്. ഷഷ്ടി അധിക ത്രിശതം. അപ്പോൾ ഷഷ്ടി അധിക ത്രിശതമാണ് 361 വരുന്നത്. ഏക ഷഷ്ടി അധിക ത്രിശതം. 362 260. 363 360. 364 460. 365 65. 366 66. 367 67. 368 68. 369 69. അപ്പോൾ 369 കഴിഞ്ഞാൽ 370 ആണ്. 70ക്ക് എന്താ പറയുന്നത്? സപ്തതിഹി. അപ്പോൾ 370ക്ക് എന്ത് പറയും? സപ്തത്യധിക ത്രിശതം, സപ്തത്യധിക ത്രിശതം. പിന്നെ വീണ്ടും 371 തൊട്ട് വരണം. ഏക സപ്തത്യധിക ത്രിശതം. 372 ദ്വിസപ്തത്യധിക ത്രിശതം. 373 ത്രിസപ്തത്യധിക ത്രിശതം. 374 ചതുഃ സപ്തത്യധിക ത്രിശതം. 375 പഞ്ചസപ്തത്യധിക ത്രിശതം. 376 ഷഡ് സപ്തത്യധിക ത്രിശതം. 377 സപ്തസപ്തത്യധിക ത്രിശതം. 378 അഷ്ടസപ്തത്യധിക ത്രിശതം. 379 നവസപ്തത്യധിക ത്രിശതം. അപ്പോൾ 379 കഴിഞ്ഞാൽ 380 ആണ്. 80ക്ക് എന്ത് പറയും? അശീതിഹി. അപ്പോൾ 380ക്ക് എന്ത് വന്നു? അശീത്യധിക ത്രിശതം, അശീത്യധിക ത്രിശതം. പിന്നെ വീണ്ടും 381 തൊട്ട് ഏകാശീത്യധിക ത്രിശതം. 382 ദ്വാശീത്യധിക ത്രിശതം. 383 ത്രയോഅശീത്യധിക ത്രിശതം. 384 ചതുരശീത്യധിക ത്രിശതം. 385 പഞ്ചാശീത്യധിക ത്രിശതം. 386 ഷഡശീത്യധിക ത്രിശതം. 387 സപ്താശീത്യധിക ത്രിശതം. 388 അഷ്ടാശീത്യധിക ത്രിശതം. 389 നവാശീത്യധിക ത്രിശതം. അപ്പോൾ അത് കഴിഞ്ഞ് വരുന്ന 390 ആണ്. 90ക്ക് എന്ത് പറയും? നവതിഹി. അപ്പോൾ 390 ആണെങ്കിലോ നവത്യധിക ത്രിശതം, നവത്യധിക ത്രിശതം. പിന്നെ വീണ്ടും 391 തൊട്ട് 391 വരുന്ന ഏകനവത്യധിക ത്രിശതം. 392 ദ്വിനവത്യധിക ത്രിശതം. 393 ത്രിനവത്യധിക ത്രിശതം. 394 ചതുർനവത്യധിക ത്രിശതം. 395 പഞ്ചനവത്യധിക ത്രിശതം. 396 ഷഡ് നവത്യധിക ത്രിശതം. 397 സപ്ത നവത്യധിക ത്രിശതം. 398 അഷ്ടനവത്യധിക ത്രിശതം.
399 നവ നവത്യധിക ത്രിശതം. അപ്പോൾ 399 കഴിഞ്ഞാൽ 400 അല്ലേ? ഫോറിന് എന്ത് പറയും? ഫോറിന് ചത്വാരഹയിൽ നിങ്ങൾ പഠിച്ചത്. അപ്പോൾ ഇവിടെ 400 ചതുഹു ശതം, ചതുഹു ശതം എന്നാണ്. അപ്പോൾ ഈ രീതിയിൽ നിങ്ങൾക്ക് പറഞ്ഞാൽ മതി എങ്കിൽ നിങ്ങൾ ആ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. അല്ലെങ്കിൽ അല്ല മറ്റേ ഓരോന്നായിട്ട് എന്തിനാ പറയുന്നത് അത്? അപ്പോൾ ഇത് നിങ്ങൾക്ക് തന്നെ കണ്ടുപിടിക്കാനുള്ളൊരു അവസരവും ആകും. മറ്റതുപോലെ തന്നെയാണ് എല്ലാം വരുന്നത്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ട് അല്ലെങ്കിൽ മറ്റതുപോലെ തന്നെ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇവിടെ പൂർണ്ണമാകുന്നു. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെല്ലാവർക്കും നന്ദി, നമസ്കാരം.